നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും my home my heaven എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന നെടുമ്പാശ്ശേരിയിൽ തന്നെയുള്ള ഫ്ലൈറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഞാനവിടെ ചെല്ലുമ്പോൾ. അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് സമീപമാണ് ഈ സ്പോട്ടുള്ളത്. നെടുമ്പാശ്ശേരിയിലെ ഫ്ലൈറ്റ് വ്യൂ പോയിൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യോമയാന പ്രേമികൾക്കും യാത്രക്കാർക്കൊക്കെ ഭയങ്കരമായൊരു അനുഭവം പ്രദാനം ചെയ്യുന്ന സ്ഥലമാണ്. ഈ സ്ഥലം വിമാനത്താവളത്തിൻ്റെ റൺവേയുടെ, നമുക്ക് റൺവേയുടെ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. അതുമാത്രമല്ല വിമാനത്തിൻ്റെ ടേക്ക് ഓഫ്, ലാൻഡിങ് ഇതെല്ലാം വളരെ അടുത്ത് വ്യക്തമായി കാണാം. അതുമാത്രമല്ല ഫോട്ടോ എടുക്കാനും വളരെ വളരെ മികച്ച രീതിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്തിലെ ഏറ്റവും പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ടേക്ക് ഓഫ്, ലാൻഡിങ് കാണാം, പ്ലെയിൻ സ്പോട്ടിങ്, പിന്നെ ഫോട്ടോഗ്രാഫിക്കാണ്, വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. അതുമാത്രമല്ല സമീപത്തുള്ള ഭക്ഷണശാലകൾ, ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ നിന്നെത്താം. ഏകദേശം ആലുവയിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. അതുമാത്രമല്ല വിമാനയാത്രയുടെ ത്രില്ലിന് സാക്ഷ്യം വഹിക്കാം. നമുക്ക് വിമാനം എന്ന് പറയുന്ന കാര്യം നമുക്ക് കുട്ടിക്കാലം മുതലേ ഭയങ്കരമായൊരു എന്താ പറയുക, നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കുട്ടിക്കാലത്ത് വിമാനം പുറത്തുകൂടി പോകുമ്പം ഓടി പുറത്തിറങ്ങിയൊക്കെ നോക്കാറുണ്ട് മേളിലേക്ക്. ഇത്ര അടുത്ത് വിമാനം കാണാൻ പറ്റുക, അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുക, അതിൻ്റെ ലാൻഡിങ്, ടേക്ക് ഓഫ് എല്ലാം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കരമായൊരു പ്രത്യേകതയാണ്. സിയാലിന് സമീപമുള്ള ഈ ഫ്ലൈറ്റ് വ്യൂ പോയിൻ്റ് ഈ വിമാനത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഫോട്ടോഗ്രാഫർമാർക്കൊക്കെ ഒരു പ്രത്യേക അനുഭവം തരുന്ന ഒരു സ്ഥലമാണ്. ഇത് അതുല്യമായൊരു അനുഭവം തരുന്ന സ്ഥലമാണ്. പ്രത്യേകമായി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതുമാത്രമല്ല വളരെ ഒരു ഗ്രാമത്തിൻ്റേതായ ഒരു അന്തരീക്ഷം എല്ലാം ഉണ്ട്. നമുക്കിവിടെ കറക്റ്റ് വ്യൂ കിട്ടും. ആ ലാൻഡിങ്ങിൻ്റെയും ടേക്ക് ഓഫിൻ്റെ ഒക്കെ വ്യൂ കിട്ടുന്നതാണ്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു കറക്റ്റായിട്ടുള്ള ആ വ്യൂ കിട്ടാൻ, അല്ലെ ആ വ്യൂ കാണാനായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ എത്തിച്ചേരുക. ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു ടൈമെന്ന് പറഞ്ഞാൽ ഈവനിങ് ടൈമാണ് കൂടുതലും. ഒരു 4:30 5 മണി ആ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പീക്ക് ആക്ടിവിറ്റി കാണുന്നതിനായിട്ട് ഫ്ലൈറ്റ് ഷെഡ്യൂൾ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പീക്ക് കറക്റ്റായിട്ടുള്ള നമുക്ക് ആ വ്യൂ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ എത്തിയതും ഞങ്ങളവിടെ പോയതുമൊക്കെ ഒരു 4:30 തൊട്ടുള്ള ടൈമിലായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 2 മണിക്കൂറിനടുത്ത് അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. ഞാനതിൽ ഇപ്പോൾ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ ഫ്ലൈറ്റിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫും മാത്രമാണ് ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ ആയിട്ട് ഇടുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശാന്തമായൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒത്തിരി ആളുകളുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് പേര് കാണാൻ വന്ന് നിൽക്കും. നമുക്ക് എയർപോർട്ടിനുള്ളിൽ പോയാൽ പോലും ഇത്രയും നല്ലൊരു കാഴ്ച കാണണമെന്ന് ഇല്ല. നമ്മളിപ്പോൾ എയർപോർട്ടിനുള്ളിൽ പോയി അതിനകത്ത് ടിക്കറ്റ് എടുത്തിട്ട് കയറിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ജസ്റ്റ് കാണാൻ പറ്റുക. ഇത് വളരെ അടുത്ത് നിന്നുള്ളൊരു വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. പിന്നെ അതുമാത്രമല്ല, നല്ല വൃത്തിയുള്ളതും സുരക്ഷിതത്വം ഉള്ള ഒരു സ്ഥലമാണ്. സ്ഥലത്തിനോട് ചേർന്ന് ഒത്തിരി വീടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും പോകണം, പോയി കാണണം. ഞാൻ എല്ലാവർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റുകളും ലൈക്സും എല്ലാം ഇത് ചെയ്യുക. വീഡിയോ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമസ്കാരം.